ആളിയാളിക്കത്തട്ടെ, ആളിയാളിക്കത്തട്ടെ, ആളിയാളിക്കത്തട്ടെ. ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും. ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്, ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. ക്യാമ്പസ് ഫ്രണ്ടിൽ പ്രതിഷേധം, ക്യാമ്പസ് ഫ്രണ്ടിൽ പ്രതിഷേധം. പ്രതിഷേധമിരമ്പട്ടെ, ആളിയാളിക്കത്തട്ടെ, ആളിയാളിക്കത്തട്ടെ. മാധ്യമത്തിൻ പേര് പറഞ്ഞ്. മാധ്യമത്തിൻ കേസ് മെനഞ്ഞുണ്ടാക്കും, കള്ളക്കേസ് മെനഞ്ഞുണ്ടാക്കും. ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
കേറ് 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 കേറ്.
പ്രതിഷേധം പ്രതിഷേധം ക്യാമ്പസ് ഫ്രണ്ടിൽ പ്രതിഷേധം പ്രതിഷേധം ഇരമ്പട്ടെ ആളിയാളിക്കത്തട്ടെ ആളിയാളിക്കത്തട്ടെ
ആളിയാളിക്കത്തട്ടെ.
ആർ എസ് എസിൽ വിടുപണി ചെയ്യും, ആർ എസ് എസിൽ വിടുപണി ചെയ്യും. ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, ക്യാമ്പസ് ഫ്രണ്ടിൻ പ്രതിഷേധം, പ്രതിഷേധം ഇരമ്പട്ടെ, ആളിയാളിക്കത്തട്ടെ. ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും, ആർ എസ് എസിന് വിടുപണി ചെയ്യും. ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ, ഏഷ്യാനെറ്റ് തുലയട്ടെ. മുർദാബാദ് മുർദാബാദ്, മുർദാബാദ് മുർദാബാദ്, മുർദാബാദ് മുർദാബാദ്, മുർദാബാദ് മുർദാബാദ്. ഏഷ്യാനെറ്റ് മുർദാബാദ്, ഏഷ്യാനെറ്റ് മുർദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്, ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്.
സ്നേഹ ബഹുമാനാദരം നിറഞ്ഞ പ്രിയ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഏറ്റവും പ്രിയങ്കരായ സഹപ്രവർത്തകരെ, മറ്റ് എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന I B അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ, ക്യാമ്പസ് ഫ്രണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് ചരിത്രത്തിലാദ്യമാണ് ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തുന്നത്.
ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ സെക്രട്ടറി റഊഫ് ഷെരീഫിനെ അന്യായമായി ഇ ഡി കസ്റ്റഡിയിലെടുത്തപ്പോൾ ആർ എസ് എസിന്റെ അരമനയിൽ നിന്ന് അച്ചടിക്കുന്ന ന്യൂസ്, ആർ എസ് എസിന്റെ അരമനയിൽ നിന്ന് അച്ചടിച്ചു കൊണ്ടിരിക്കുന്ന കഥകള് ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് വഴി, മാധ്യമം വഴി ഇങ്ങനെ ജനങ്ങളെ, പൊതുസമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിന്റെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെട്ട് അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ അതിനവർ തയ്യാറായിട്ടില്ല. എല്ലാവർക്കും കൃത്യമായ സ്വാതന്ത്ര്യം എന്നിരിക്കെ ഒരു പൗരന്റെ സ്വാതന്ത്ര്യം പോലും തല്ലിക്കെടുത്തുന്ന രീതിയിൽ വ്യാജ ന്യൂസുകൾ പുറപ്പെടുവിപ്പിക്കുന്ന ഏഷ്യാനെറ്റിന് ഒരു താക്കീതാണ് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇന്നത്തെ മാർച്ച്. ഏഷ്യാനെറ്റിനോട് ക്യാമ്പസ് ഫ്രണ്ടിന് കൃത്യമായി ഒന്നേ ഒന്ന് പറയാനുള്ളൂ, ആർ എസ് എസിന്റെ പണി ഏഷ്യാനെറ്റ് എടുക്കുന്നത് എങ്കിൽ കൃത്യമായി ആർ എസ് എസ്സുകാരോട് ചോദിച്ചാൽ അറിയാം ക്യാമ്പസ് ഫ്രണ്ടുകാര് എങ്ങനെയാണ് ആർ എസ് എസ്സുകാരെ നിലയ്ക്ക് നിർത്തുന്നതെന്ന് ചോദിച്ചാൽ അറിയാം. അതുകൊണ്ട് ഏഷ്യാനെറ്റുകാരോട് ഒന്നേ പറയാനുള്ളൂ, ഈ പണി നിങ്ങൾ തുടർന്നാല് കളിയും കാര്യവും ഗൗരവവും ഞങ്ങൾ അങ്ങ് മാറ്റി നിർത്തും. ഈ നിൽക്കുന്ന ബാരിക്കേഡൊക്കെ ഞങ്ങൾ അങ്ങ് മാറ്റി നിർത്തി ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് ഞങ്ങൾ ഇരച്ചു കയറുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ക്യാമ്പസ് ഫ്രണ്ട് ദേശ ക്യാമ്പസ് ഫ്രണ്ട് സംസ്ഥാന ട്രഷറർ ആസിഫ് എം നാസറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മറ്റ് ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇന്ത്യ രാജ്യത്തിന്റെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന ഇന്ത്യ രാജ്യത്തിന്റെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന മാധ്യമങ്ങൾ സത്യസന്ധമായ വാർത്തകൾ കൊടുത്തുകൊണ്ട് വേണം ഈ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടത്. വളരെ ഖേദകരത്തോടുകൂടി തന്നെയാണ് ഇന്ന് ഈ ഏഷ്യാനെറ്റിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇന്നലെ ഏതാണ്ട് രാവിലെയോടുകൂടി ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെതിരെ കാലങ്ങളായിട്ട് സംഘപരിവാരത്തിന്റെ അരമനകളിൽ നിന്നും പടച്ചുവിടുന്ന അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ദേശീയ സെക്രട്ടറി കെ എ റൌഫ് ഷെരീഫിനെ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഇ ഡി അന്യായമായി കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. തുടർന്ന് വന്നിട്ടുള്ള മാധ്യമ വാർത്തകളിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള, മനോരമ ഉൾപ്പെടെയുള്ള, ജനം ഉൾപ്പെടെയുള്ള മറ്റ് മാധ്യമങ്ങൾ പടനായ കെ എ റൌഫ് ഷെരീഫിനെ അറസ്റ്റ് ചെയ്തു എന്നാണ്.
ഏത് സിമി പ്രവർത്തകൻ? രണ്ടായിരത്തി ഒന്നിൽ നിരോധിച്ച സിമിക്ക് എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തകൻ ഉണ്ടാവുന്നത്? ഈ റൌഫ് ഷെരീഫിന്റെ വയസ്സ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. അതായത് തൊള്ളായിരത്തി ഇരുപത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജനിച്ച റൌഫ് ഷെരീഫ് രണ്ടായിരത്തി ഒന്നിൽ നിരോധിച്ച സിമിയുടെ പ്രവർത്തകൻ എങ്ങനെയാണ് ആകുന്നത്? ഒരു വാർത്ത കൊടുക്കുമ്പോ അത് സംഘപരിവാര ഏജൻസികള് വളരെ കൃത്യമായിട്ട് പടച്ചുവിടുന്ന വാർത്തകള് നിങ്ങൾ ചാനലുകളിലൂടെ കൊടുക്കുമ്പോ അതിന്റെ ലോജിക്കെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണം വാർത്തകൾ പുറത്തുവിടേണ്ടത്. ഞങ്ങള് ഈ വാർത്ത ഇതേ വാർത്ത ജനം ടി വി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, ജന്മഭൂമി എന്ന് പറയുന്ന പത്രം സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഞങ്ങള് ജനം ടി വിയിലേക്ക് മാർച്ച് നടത്തിയില്ല, ജന്മഭൂമിയിലേക്ക് മാർച്ച് നടത്തിയില്ല. അങ്ങോട്ടേക്ക് മാർച്ച് നടത്താൻ ഞങ്ങൾ പേടിച്ചിട്ടല്ല. കാരണം ഞങ്ങൾക്ക് നന്നായി അറിയാം, മാലിന്യം വമിക്കുന്ന ഭൂമിയിൽ നിന്നും നല്ല മണങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. കാരണം സംഘപരിവാരത്തിന്റെ നുണ വമിക്കുന്ന ഫാക്ടറിയാണ് ജനം ബി ജനം ടി വിയും ജന്മഭൂമിയും പോലുള്ള പത്രങ്ങൾ. പക്ഷേ അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റും മനോരമയും വരുന്നത് എങ്കിൽ ഞങ്ങൾ വിനയപുരസ്സരം പറയുന്നു, അതിനെ ചെറുക്കാൻ, അതിനെ തിരുത്താൻ ക്യാമ്പസ് ഫ്രണ്ടിനെ നന്നായി അറിയാമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം കാരണം നിങ്ങളുടെ ഫണ്ടിങ് എവിടെ നിന്നാണ്, നിങ്ങളുടെ മേധാവി ആരെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങളുടെ എം പി ആയ ചന്ദ്രശേഖരന്റെ ഫണ്ടിങ്ങിലാണ് ഏഷ്യാനെറ്റ് പ്രവർത്തിക്കുന്നതെന്നറിയാം. പക്ഷേ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തകരിൽ ഞങ്ങൾക്ക് ഇന്നും വിശ്വാസമുണ്ടായിരുന്നു. ഇന്നലെയാണ് വാർത്ത വന്നത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലേക്കുമായി വാർത്ത വന്നു. ഞങ്ങൾ മാർച്ച് നിശ്ചയിച്ചിട്ടില്ല, മാർച്ച് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഉന്നതമായി ഉന്നതരുമായി ബന്ധപ്പെട്ടു. ഇങ്ങനെയാണ് വാർത്ത. അത് ക്യാമ്പസ് ഫ്രണ്ടിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മറിച്ച് നിങ്ങൾ സിമി എന്നുള്ള വാർത്ത തിരുത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരേക്കും അവർ തിരുത്താത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാർച്ച് നടത്തേണ്ടി വന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാർച്ച് നടത്തേണ്ടി വന്നത് ഇതുകൊണ്ടാണ്. കോട്ടയത്ത് ഇപ്പോ മനോരമ ഓഫീസിലേക്കും ക്യാമ്പസ് ഫ്രണ്ടിന്റെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുകൊണ്ട് സത്യസന്ധമായ വാർത്തകൾക്ക് പകരം ആർ എസ് എസ് പടച്ചുവിടുന്ന വാർത്തകളാണ് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പൊന്നും ഞങ്ങൾ വന്നിട്ടില്ല. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ കേരളത്തിൽ സംഘപരിവാരത്തിന്റെ ഭരണകൂടം രണ്ട് ചാനലുകളെ നിരോധിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുകളത്തേക്ക് രണ്ട് ചാനലുകളുടെ പ്രവർത്തനം നിർത്തിവെച്ചു. ഒന്ന് മീഡിയ വണ്ണും മറ്റൊന്ന് ഏഷ്യാനെറ്റുമാണ്. ആദ്യം ആ ചാനലിലേക്ക് ഐക്യദാർഢ്യവുമായി പോയത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് മതഭേദങ്ങളില്ല, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് സംഘപരിവാരം നടത്തുന്ന ആർ എസ് എസ് നടത്തുന്ന ആർ എസ് എസ് നടത്തുന്ന ആർ എസ് എസിനെതിരെ ശബ്ദമുയർത്തി എന്നതിന്റെ പേരിൽ അടിച്ചമർത്തലുകളാണ് ഈ മാധ്യമങ്ങൾക്ക് നേരെ വന്നിട്ടുള്ള ബോധ്യത്തിൽ തന്നെയാണ് അന്ന് ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണും ഞങ്ങൾ പിന്തുണ കൊടുത്തത്. പക്ഷേ അതിലൊക്കെ ഭയപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വീണ്ടും നിരോധിക്കുമോ, ഞങ്ങളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സംഘപരിവാരത്തിന്റെ ചെരുപ്പ് നക്കികളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ ഞങ്ങൾ കാണുന്നത്.
ഞങ്ങള് വളരെ ഇവിടെ മാർച്ച് നടന്നു, മാർച്ച് തീരുമാനിച്ചു, ഞങ്ങളുടെ പ്രവർത്തകർ വന്നു, ഞങ്ങളുടെ പ്രവർത്തകർ സമാധാനപരമായി ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതൊക്കെ മറികടന്നുകൊണ്ട് ഏഷ്യാനെറ്റിലേക്ക് പോകാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, ഇതിനുമപ്പുറം ഇതിന്റെയൊക്കെ സുരക്ഷാ വലയങ്ങൾ ഭേദിച്ചുകൊണ്ട് ഏഴ് വർഷങ്ങൾ കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷാ വലയങ്ങൾ ഭേദിച്ചുകൊണ്ട് അതിനുള്ളിൽ സമരം നടത്തിയ പ്രസ്ഥാനമാണ് ക്യാമ്പസ് ഫ്രണ്ട്. നല്ല ബോധ്യമുണ്ട്, എവിടെയൊക്കെ പോകണം, ഏതിനുള്ളിലൊക്കെ കയറണമെന്നുള്ള ബോധ്യമുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ സൂചനാപരമായി നടത്തുന്ന പ്രതിഷേധമാണ്. ഞങ്ങളിവിടെ നടത്തുന്നത് ഈ നിയമപാലകർക്കെതിരെയല്ല, അവരോട് മല്ലിട്ടിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടാനുമില്ല. ഞങ്ങൾ നടത്തുന്നത് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന ഇതുപോലത്തുള്ള മാലിന്യം വമിക്കുന്ന ഫാക്ടറികൾക്കെതിരെയാണ്. എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏഷ്യാനെറ്റിനെ തിരിച്ചറിയണം എന്ന നിലയ്ക്ക് തന്നെയാണ് പറയുന്നത്. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ഒരു രേഖ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ മാധ്യമമല്ലേ, നിങ്ങൾ തെളിയിക്ക്, നിങ്ങൾ തെളിയിക്ക്. എങ്ങനെയാണ് ബന്ധമുണ്ടാകുന്നത്? ഒരു വാർത്ത വിടുമ്പോ സാമാന്യം അടിച്ചു പിടിക്കുന്നവനകത്ത് അതിന്റെ ഉള്ളിൽ ചാണകമാണ് എങ്കിൽ ഈ ഒരു ലോജിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ബുദ്ധിയോട് കൂടിയാണ് ഏഷ്യാനെറ്റിന്റെ ഉള്ളിൽ ഇരിക്കുന്നത് എങ്കിൽ സാമാന്യം ലോജിക്കോട് കൂടി വാർത്തകൾ പുറത്തുവിടാന്. അപ്പോ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങളുടെ തിരുത്തലുകളെയല്ല, മറിച്ച് നിങ്ങൾ ഈ വാർത്ത തുടരുമെന്ന് തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ പിന്നാമ്പുറത്തുള്ളത് ആരൊക്കെയാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ ഓരോരുത്തരെയായിട്ട് ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ആരൊക്കെയാണ് സംഘപരിവാരത്തിന്റെ ഫാക്ടറികളിൽ നിന്ന് പുറത്തോട്ട് വരുന്നത് എന്ന്. അപ്പോ ഞാൻ പറയുന്നത്, ഇതൊക്കെ പ്രതിഷേധം സൂചക മാത്രമാണ്. ഞങ്ങൾ ഇനിയും വരും. ഇനിയും ഈ വാർത്തകൾ തുടരാനാണെങ്കിൽ കേരളത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഈ ഹെഡ് ഓഫീസിൽ മാത്രമാണ് സമരമെങ്കിൽ കേരളത്തിലെ മുഴുവൻ ഏഷ്യാനെറ്റുകളിലേക്കും സമരം വ്യാപിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ആലോചനകൾക്ക് ക്യാമ്പസ് ഫ്രണ്ട് തുനിയേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്! ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ക്യാമ്പസ് ഫ്രണ്ടിൻ പ്രതിഷേധം! ക്യാമ്പസ് ഫ്രണ്ടിൻ പ്രതിഷേധം! പ്രതിഷേധമിരമ്പട്ടെ! ആളിയാളിക്കത്തട്ടെ! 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 കള്ളക്കേസുകൾ പറഞ്ഞുണ്ടാക്കും! കള്ളക്കേസുകൾ പറഞ്ഞുണ്ടാക്കും! കള്ളക്കേസുകൾ പറഞ്ഞുണ്ടാക്കും! കള്ളക്കേസുകൾ പറഞ്ഞുണ്ടാക്കും! ഏഷ്യാനെറ്റ് തുലയട്ടെ! ഏഷ്യാനെറ്റ് തുലയട്ടെ! ഏഷ്യാനെറ്റ് തുലയട്ടെ! ഏഷ്യാനെറ്റ് തുലയട്ടെ! മുർദാബാദ്, മുർദാബാദ്! മുർദാബാദ്, മുർദാബാദ്! ഏഷ്യാനെറ്റ് മുർദാബാദ്! ഏഷ്യാനെറ്റ് മുർദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ക്യാമ്പസ് ഫ്രണ്ട് സിന്ദാബാദ്! Campus front സിന്ദാബാദ്!
പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. തുടർന്നുള്ള പ്രതിഷേധ പരിപാടികളിലും കൃത്യമായി പങ്കെടുക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. സമാധാനപരമായി പ്രതിഷേധം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.